നമസ്കാരം, എല്ലാവർക്കും S J L വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഈ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എന്തിനാ കാണിക്കുന്നത് എന്നായിരിക്കും ചിന്തിക്കുന്നത്. ഒരു മഹാമാഘ മഹോത്സവത്തിന്റെ ബോർഡ് കാണുന്നില്ലേ നിങ്ങൾ? നമ്മുടെ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായ ഒരു വലിയ സംഭവം അരങ്ങേറിയിരുന്ന സ്ഥലമാണ് ഭാരതപ്പുഴ അഥവാ നിളാനദീ തീരം. അവിടെ ഇപ്പോൾ തെക്കൻ കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായുള്ള അനുബന്ധ ചടങ്ങുകളും. ഒരു പക്ഷേ മാമാങ്കം അവസാനിച്ചില്ലായിരുന്നു എങ്കിൽ വലിയ വലിയ വേദനയോടെയും തലയെടുപ്പോടെയും കേരളം ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഈ മഹാമാഘമഹം എന്നത് മാമാങ്കം തന്നെയല്ലേ? ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു മാമാങ്കം. മാഘമാസത്തിൽ, അതായത് മകരമാസത്തിലെ മകം നാളിൽ നടന്നിരുന്ന ഒരു ഉത്സവമായിരുന്നതിനാൽ ആയിരിക്കാം മഹാമാഘ മഹോത്സവം എന്ന് പറഞ്ഞിരുന്നത്. നമ്മൾക്കറിയാവുന്ന മാമാങ്കം ചതിയുടെയും വഞ്ചനയുടെയും സാമൂതിരിയും വള്ളുവ കോനാതിരിയും തമ്മിലുള്ള അധികാരത്തർക്കങ്ങളുടെയും വള്ളുവനാടൻ ചാവേറുകളുടെ പോരാട്ടങ്ങളുടേതുമാണ്. എന്നാൽ ആദ്യകാലങ്ങളിൽ ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ വാണിജ്യമേളകൾ, കലാപ്രകടനങ്ങൾ, ആയോധന കലകൾ എന്നിവ ഉൾപ്പെട്ടിരുന്നു. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉത്സവം തന്നെ മാമാങ്കമായിരുന്നു. ചേര രാജാക്കന്മാരുടെ കാലത്ത് തുടങ്ങിയ മാമാങ്കം പിന്നീട് പിന്നീട് വള്ളുവ കോനാതിരിയും സാമൂതിരിയും തമ്മിലുള്ള അധികാര തർക്കങ്ങളുടെയും സാമൂതിരിയുടെ സുരക്ഷാ സേനയെ തകർക്കുവാൻ വള്ളുവനാടൻ ചാവേറുകൾ നടത്തുന്ന പോരാട്ടങ്ങളുടെയും വേദിയായി മാറി. മാമാങ്കത്തിന്റെ രക്ഷാധികാരി എന്നത് കേരളത്തിലെ പരമാധികാരിയെ സൂചിപ്പിക്കുന്ന പദവി ആയിരുന്നു. ആദ്യകാലങ്ങളിൽ ചേര രാജാക്കന്മാരും പിന്നീട് വള്ളുവ കോനാതിരിയും വഹിച്ചിരുന്ന ഈ സ്ഥാനം സാമൂതിരി പിടി പിടിച്ചെടുത്തു എന്ന് ചരിത്രം പറയുന്നു. സാമൂതിരിയോട് പകരം വീട്ടുവാൻ വള്ളുവനാട്ടിൽ നിന്ന് ചാവേറുകളായി പോരാടാനെത്തുന്ന യോദ്ധാക്കൾ മാമാങ്കത്തിന്റെ ചരിത്രത്തിലെ ചോര വീണ ഏടുകൾ ആണ്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും സാമൂതിരിയെ വധിക്കുവാൻ ഓരോ തവണയും ഈ ചാവേറുകൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മാമാങ്കവുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. നാവാമുകുന്ദക്ഷേത്രം, പഴുക്കാമണ്ഡപം, വാകയൂർ കുന്ന്, കൂരിയാൽ, അതൊരു ആലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ കൂരിയാൽ എന്ന് പറയുന്നത്, എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ, അതായത് മൈസൂർ സുൽത്താന്റെ വരവും അധിനിവേശവും ആയപ്പോൾ മാമാങ്കത്തിന് ശരിക്കും പറഞ്ഞാൽ തിരശ്ശീല വീണു.
നാനൂറ് വർഷക്കാലത്തോളം സാമൂതിരിമാർ മാമാങ്കം നടത്തിയിരുന്നു. ഇവിടെ കേരളത്തിൽ നിന്നും ഭാരതമൊട്ടാകെയുള്ള നാട്ടുരാജ്യങ്ങളിൽ നിന്നും മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള കച്ചവടക്കാരും കരകൗശല വിദഗ്ധരും ഇവിടെ സന്ദർശിക്കുമായിരുന്നു. ചരിത്രവും ഐതിഹ്യവും കൂടിക്കലർന്ന ഈ മഹോത്സവത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. യുദ്ധപാപം തീർക്കുവാൻ പരശുരാമനും നവയോഗികളും ഇവിടെ തിരുനാവായയിൽ തർപ്പണം നടത്തിയെന്ന്. മതപരമായി നോക്കിയാൽ ഹീനയാന ബുദ്ധമത സന്യാസിമാരുടെ, അതായത് തേരവാദികളുടെ ഉത്സവമായിരുന്നു ഇതെന്നും പിന്നീട് ബ്രാഹ്മണവൽക്കരണത്തിലൂടെ ഹിന്ദു ഉത്സവമായി മാറിയെന്നും പറയപ്പെടുന്നു. ചേരപ്പെരുമാക്കന്മാരിൽ നിന്ന് പെരുമ്പടപ്പ് മൂപ്പനും അവിടെ നിന്ന് സാമൂതിരിമാരും ഏറ്റെടുത്തു. മാമാങ്കത്തിന്റെ രക്ഷാധികാരിയാവുക എന്നത് സാമൂതിരിക്ക് പരമാധികാരം നൽകിയിരുന്ന പദവിയായിരുന്നു. അതിനായി വള്ളുവക്കോനാതിരിയുമായി യുദ്ധങ്ങളും പതിവായിരുന്നു. മാമാങ്കത്തിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്ത വള്ളുവനാട്ടുകാർ സാമൂതിരിയെ വധിക്കുവാൻ ചാവേറുകളെ അയച്ചു. ഇവർ നിലപാടുതറയിൽ പോരാടി മരിക്കുന്നതും ആ മൃതദേഹങ്ങൾ മണിക്കിണറിലിട്ട് ആനയെ കൊണ്ട് ചവിട്ടിത്താഴ്ത്തുന്നതും ഇതിന്റെ ഭയാനകമായ ചരിത്രമാണ്. ആദ്യകാലങ്ങളിൽ ആയോധനകലകൾ, സാഹിത്യം, സംഗീതം, കരകൗശല വിദ്യകൾ എന്നിവ നടന്നിരുന്ന ഒരു വലിയ വാണിജ്യ സാംസ്കാരിക മേളയായിരുന്നത് സാമൂതിരി കാലത്തിൽ എത്തിയപ്പോൾ ചോരപ്പുഴ ഒഴുകുന്ന ഉത്സവമായി മാറുകയായിരുന്നു. ആ പ്രദേശത്താണ് ഇപ്പോൾ ഭാരതപ്പുഴയുടെ തീരത്ത് നമ്മൾ കാണുന്ന ഈ ആരതി ഉഴിയലും അതിന്റെ അനുബന്ധ കാര്യങ്ങളും ഒരു മാമാങ്കത്തിന്റേതല്ല, കുംഭമേളയുടേതായ കുംഭമേളയുടേത് പോലെയുള്ള എല്ലാ രീതികളും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതും കുംഭമേളയും ഒരുപാട് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം നടക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിലും നമ്മുടെ മാമാങ്കത്തെ അനുസ്മരിക്കുന്ന രീതിയിലും കൂടെ കൂടിക്കലർന്നിട്ട് നടക്കുന്ന പരിപാടികൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം തീയതി വരെയാണ്, ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് ഈ വർഷത്തേത് നടക്കുന്നത്.